അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളി ഒരു മുഖത്തെയൊക്കെ കരിവാളിപ്പൊക്കെ പോകുന്ന ഒരു പാക്കാണ്. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഞാൻ ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കൂടെ കാണിച്ചു തരുന്നത്. ഒത്തിരി സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. ആകെപ്പാടെ മൂന്നേ മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ ഇതിനകത്ത്. സിമ്പിളായിട്ടുള്ളതാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലപോലെ മുഖത്തെ ടാൻ പോവും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങളൊരു രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ചൊന്ന് ഉപയോഗിച്ച് നോക്കുക, നിങ്ങൾക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ആദ്യമായിട്ടൊക്കെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ലൈക്ക് ചെയ്യുക കേട്ടോ. കമന്റ് ഇടാൻ പിന്നെ ഞാൻ പറയുന്നില്ല, നിങ്ങൾ ഇടത്തില്ല, പിന്നെ എന്നാത്തിന് പറയാനായിട്ട്. എല്ലാവരും ലൈക്ക് ചെയ്യലും ഒന്ന് ഇട്ടേച്ച് വീഡിയോ കാണണേ. അപ്പം നമുക്ക് അതിന് വേണ്ട സാധനങ്ങൾ എന്നൊക്കെയാണെന്നുള്ളത് ചോദിച്ചാൽ അതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയട്ടെ. നമ്മൾ നല്ല വെയിൽ കൊള്ളുമ്പോഴാണ് നമ്മുടെ മുഖത്ത് കൂടുതൽ ടാൻ അടിക്കുന്നത്. ഇപ്പം വെച്ചാൽ മിക്ക ലേഡീസ് സ്കൂട്ടർ ഓടിക്കുന്നവരാണ്, അല്ലാതെ അപൂർവമുള്ള മനുഷ്യർ സ്കൂട്ടർ ഓടിക്കാത്തവർ. ഈ സ്കൂട്ടർ ഓടിക്കുന്നവർക്കാണ് കൂടുതൽ മുഖത്തോട്ട് വെയിലടിക്കുന്നത്. മുഖത്ത് തന്നെയല്ല കേട്ടോ, നമ്മുടെ കയ്യിലുമൊക്കെ കരിവാളിപ്പ് വരുന്നതിനും ഒക്കെ നമുക്കിത് ഉപയോഗിക്കാൻ നല്ലതാണ്. അപ്പം ഇത് എന്നതൊക്കെയാണെന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഞാൻ ഒത്തിരി പറഞ്ഞിട്ടിക്കൊണ്ട് പോകുന്നില്ലേ. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് മുൾട്ടാണി മിട്ടിയാണേ. അത് നമ്മുടെ മുഖത്തിന് ആവശ്യത്തിനുള്ളത് നമ്മൾ എടുക്കുക. എത്രയാണ് ഇതിന് കയ്യിലും ഒക്കെ നിങ്ങൾക്ക് പുരട്ടാൻ വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ എടുക്കുക. അപ്പം ഞാനിവിടെ ഇതിനൊരു ഒന്നര സ്പൂണാണ് എടുത്തേക്കുന്നത്. ഇതിനൊരു ഒന്നര സ്പൂണ്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പുളിച്ച തൈര് വേണേ. പുളിച്ച തൈര് ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒത്തിരി ലൂസാക്കി എടുക്കല്ല്, നമ്മുടെ മുഖത്ത് പുരട്ടുമ്പം മുഖത്തിത് പറ്റിയിരിക്കണം. അല്ലാതെ ഒത്തിരി നമ്മൾ തൈര് കോരി ഒഴിച്ച് കണ്ടമാനം അങ്ങ് ലൂസാക്കി കളയല്. ഇത് മുൾട്ടാണി മിട്ടിയാണ്. മുൾട്ടാണി മിട്ടിയും തൈരും കൂടാണ് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നത്. ഇച്ചിരി പുളിയുള്ള തൈരാണ് നല്ലത് കേട്ടോ. എന്നും പറഞ്ഞിട്ട് മോരല്ല, തൈരാണ് വേണ്ട നമുക്ക്. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് സെറ്റാക്കി എടുക്കാം. മുഖത്ത് പുരട്ടാൻ പറ്റുന്ന ആ ഒരു രീതിക്ക്. തൈരായതുകൊണ്ട് പിന്നെ ഒരുപാട് അങ്ങോട്ട് ലൂസായിട്ട് ഇരിക്കില്ല. നമ്മൾ ഇച്ചിരി തൈര് നല്ലപോലെ ചേർത്തതിന് കുഴച്ചെടുത്താൽ മതി. ഈ ഒരു ഇത് മതിയേ. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ മുഖത്ത് പുരട്ടാനാണേ. അപ്പം ഞാൻ എൻ്റെ മുഖത്ത് പുരട്ടി കാണിച്ചു തരാം. പൊട്ടങ്ങ് മാറ്റട്ടെ. മുഖമൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതാണ്. നമുക്കിത് തൈരും മുൾട്ടാണി മിട്ടിയും കൂടെ മുഖത്ത് പുരട്ടി കൊടുക്കാം. ഒത്തിരി ലൂസാകുകയും ചെയ്യരുത്, ഒത്തിരി ടൈറ്റായിട്ടും പുരട്ടല്ല് കേട്ടോ. നമ്മുടെ മുഖത്തോട്ട് ഇതൊന്ന് സെറ്റാകണം. ഒത്തിരി ഡ്രൈ ആയിട്ട് പുരട്ടിയാൽ അത് പെട്ടെന്ന് അങ്ങ് ഉണങ്ങിപ്പോകും.
ഇത് എല്ലാ സ്കിന്നുകാർക്കും പറ്റും കേട്ടോ. ഓയിലി സ്കിന്നാണെന്ന് പറഞ്ഞാലും മുൾട്ടാണി മിട്ടി ചേരുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഡ്രൈ സ്കിന്നാന്ന് പറഞ്ഞാലും തൈര് ചേരുന്നതുകൊണ്ട് നിങ്ങൾക്ക് പ്രശ്നം വരികയില്ല. അപ്പം മുഖം മുഴുവനും നല്ലപോലെ തേച്ച് കൊടുക്കണേ. നിങ്ങൾ സ്ക്രബൊക്കെ ചെയ്തിട്ട് കുറച്ച് നാളായവരാണെങ്കിലും ഒന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ സ്ക്രബ് ചെയ്യുന്നത് തൈരും അല്ല സോറി പാലും പഞ്ചസാരയും പിന്നെ നമ്മുടെ ബ്രൂവിൻ്റെ പൊടിയും കൂടെ ഇട്ടാണ് ഞാൻ എപ്പോഴും. ഇനിയിപ്പോൾ പാലില്ലേലും കുഴപ്പമില്ല, വെള്ളം ചേർത്താണ് ചെയ്യാം. പക്ഷേ എനിക്കൊന്ന് പാല് ചേർത്ത് ചെയ്യുമ്പോഴാണ് ഇച്ചിരിയുടെ മുഖം നമുക്ക് നല്ല ക്ലിയറായി കിട്ടുന്നത്. ഞാനിപ്പോൾ എൻ്റെ മുഖത്തെല്ലാം നല്ലപോലെ തേച്ച് കേട്ടോ. മുഖത്ത് നല്ലപോലെ തേക്കണം. തേച്ചേച്ച് വേണം നമ്മളൊരു ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഉണങ്ങി വരണം. ഒത്തിരി അങ്ങോട്ട് ഉണങ്ങരുത്, ചെറുതായിട്ട് ഇതിൻ്റെ ആ ഒരു ഈർപ്പ് ഒരിച്ചിരി മാറി മാറി വരുന്നൊരു സമയമുണ്ടല്ലോ. കഴുത്തേലും ഒക്കെ ഇടാൻ നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ മുഖത്ത് മാത്രം ഇട്ട് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പം നല്ല പോലെ ഒന്ന് ഒത്തിരി അങ്ങോട്ട് ഉണങ്ങരുത്, ഒരു ഇച്ചിരി ഒന്ന് വെള്ളം പോലെയുള്ളൊന്ന് അതൊന്ന് വലിഞ്ഞ് കിട്ടിയാൽ മതിയേ. അപ്പം നമുക്കത് ഇച്ചിരി നേരം ഒന്ന് മുഖത്ത് വെച്ചതിന് ശേഷം നമുക്ക് കാണാമേ. അപ്പോൾ ഇത് മുഖത്തിട്ട് ഒരു ഇച്ചിരി ഒന്ന് ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിനി വേണ്ടത് പഴമാണ്. പഴമെന്ന് പറഞ്ഞാൽ നമുക്ക് പഴം വേണ്ട, പഴത്തിൻ്റെ തൊലി മതിയേ. അപ്പം ഈ ചെറുപഴമോ റോബസ്റ്റോ എന്നായാലും കുഴപ്പമില്ല കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പം ഇതാണുള്ളത്. കർത്താവ് എന്നെ ആരാണ്ടോ ഏതാണ്ട് പറയുന്നു. റോബസ്റ്റ ആണേലും മതി, പഴത്തൊലി വേണമെന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ഇതിനിട്ട് നമുക്ക് നല്ലപോലെ മുഖം ഒന്ന് മസാജ് ചെയ്യണം പഴത്തൊലി കൊണ്ട് തന്നെ. നമ്മളാദ്യം അതുകൊണ്ട് മസാജ് ചെയ്യാതെ പാക്ക് മാത്രമായിട്ട് ഇട്ടത്. ഇനി നമ്മളിത് കഴിഞ്ഞിട്ട് പഴത്തൊലി കൊണ്ട് നല്ലപോലെ മസാജ് ചെയ്യുക. പോകുമ്പോഴൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ ഇച്ചിരിയും കൂടെ തൊലിക്ക് കട്ടി കിട്ടും. നല്ലപോലെ ഒന്ന് മസാജ് ചെയ്തെടുക്കട്ടെ. മുഖം മുഴുവനും മസാജ് ചെയ്യണം കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നല്ലപോലെ എത്ര മുഖം കരുവാളിച്ച് കറുത്തിരിക്കുന്നവർക്കും മുഖത്തിന് നല്ല കളറ് കിട്ടും കേട്ടോ. ഇതുണ്ട് ഇപ്പം തന്നെ മുഖത്തിന് വ്യത്യാസമുണ്ട്. ഇതുണ്ടോ, കണ്ടോ, മുഖത്തെ കരുവാളിപ്പ് നല്ലപോലെ പോയി കിട്ടും. എനിക്കാണെങ്കിൽ നെറ്റിയിലൊക്കെയാണ് കൂടുതലും പെട്ടെന്ന് ടാൻ അടിക്കുന്നത്.
കുറച്ച് നേരം ഒരു പഴത്തൊലി എടുത്ത് മുഖം ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം വീണ്ടും അടുത്ത തൊലി എടുക്കുക. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ മടക്കി പിടിച്ച് വെച്ചാണ് ചെയ്യുന്നത്. നമുക്ക് രണ്ട് സൈഡും മൊത്തം കൂടെ നൂർത്തിയിട്ടാൽ നമുക്ക് പെട്ടെന്ന് അങ്ങ് അതിലോട്ട് ഈ പായ്ക്കങ്ങ് കയറിയത് അങ്ങാകും. ഒന്ന് മടക്കിയിട്ട് ചെയ്യാനുണ്ടല്ലോ നമുക്ക് നല്ലപോലെ ഒന്ന് മുഖത്ത് പിടിക്കാനും എളുപ്പമുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണേ പഴത്തൊലി ഉണ്ടേ. ഞാൻ നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യട്ടെ. നല്ലപോലെ മുഖം ഒന്ന് മസാജ് ചെയ്തെടുത്തതിന് ശേഷം ഇനി ഞാൻ ഇത് മുഖം നമുക്ക് കഴുകാം. ഇപ്പം ഞാൻ നിങ്ങളൊന്ന് തുടച്ച് കാണിക്കുവാണേ. കണ്ടോ, മുഖത്ത് നല്ല വ്യത്യാസമാണ് വരുന്നത്. എൻ്റെ മുഖം നല്ലപോലെ കറുത്തായിരുന്നു കേട്ടോ. നല്ലപോലെ എന്ന് വെച്ചാൽ വെയിലടിച്ച് ഞാൻ സ്കൂട്ടർ ഇപ്പം ഇപ്പം വലിയതായിട്ട് സ്കൂട്ടർ ഓടിക്കുന്നില്ല. നേരത്തെ സ്കൂട്ടർ ഓടിക്കുന്ന സമയത്ത് നല്ലപോലെ അന്നേരം ഞാൻ ഒത്തിരി പായ്ക്കൊക്കെ ഇട്ട് നോക്കി കേട്ടോ. പക്ഷേ ഈ വെയിലടിക്കുന്നതിൻ്റെ അങ്ങോട്ട് പൂർണ്ണമായിട്ട് അങ്ങോട്ട് പോകുന്നില്ലായിരുന്നേ. പക്ഷേ ഇത് ഞാൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. കണ്ടോ, നല്ല നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഞാൻ എൻ്റെ മുഖം ഒന്ന് കഴുകിയിട്ട് വരട്ടെ. മുഖം നല്ല പോലെ ഇപ്പം ഞാൻ കഴുകിയിട്ടുണ്ട് കേട്ടോ. കഴുകി എല്ലാം വൃത്തിയാക്കി തുടച്ചു. ഇത് കണ്ടോ, നല്ല വ്യത്യാസമാണ് വരുന്നത് മുഖത്ത്. നമുക്ക് അന്നേരം തന്നെ അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും കേട്ടോ. മുഖത്തെയും ഇവിടുത്തെയും കൂടെ കളർ തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പം നമുക്ക് ഇവിടുത്തെ വെച്ചാൽ എൻ്റെ കഴുത്തിൻ്റെ ഇവിടെയും കൂടെ ആയിരുന്നു കേട്ടോ. ഇവിടോട്ട് നമുക്ക് ആ കളർ വ്യത്യാസമായിട്ട് വരുന്നില്ല. പക്ഷേ കഴുത്തിൻ്റെ ഇവിടെ കേട്ടോ, മുഖത്തെയും കഴുത്തേയും കൂടെ നോക്കുമ്പോഴത്തേക്ക് നല്ല വ്യത്യാസമുണ്ട്. മുഖത്തിന് നല്ലൊരു ഗ്ലോയും എല്ലാം കിട്ടും കേട്ടോ. നല്ല ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് തന്നെ തോന്നും നമ്മുടെ മുഖം നല്ലപോലെ ഒന്ന് വെളുത്തെന്ന്. അപ്പം ഈ മുൾട്ടാണി മിട്ടിയും തൈരും പിന്നെ പഴത്തിൻ്റെ തൊലി അതിട്ട് നമ്മൾ രണ്ട് മൂന്ന് ദിവസം ഒന്ന് അടുപ്പിച്ച് ചെയ്താൽ മതി. എത്ര ടാൻ അടിച്ചാണെങ്കിലും ഉണ്ടല്ലോ നമുക്ക് മാറി കിട്ടും. അത് മുഖത്ത് മാത്രമല്ല നമ്മുടെ കയ്യിലും മാറി കിട്ടും. അപ്പം നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഇതൊക്കെ. ഈ മുൾട്ടാണി മിട്ടിയൊക്കെ നമുക്ക് മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചാൽ ഇപ്പം ഞാനെനിക്ക് തോന്നുന്നു ഈ ഒരുവിധപ്പെട്ട സാധനങ്ങളെല്ലാം എല്ലാ വീട്ടിലും ഉണ്ട് കേട്ടോ. കാര്യം മിക്കവരും ഇപ്പം പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഇപ്പം എല്ലാവരും അവരവരുടെ മുടിയാണേലും സൗന്ദര്യമാണേലും ഒക്കെ നല്ലപോലെ ശ്രദ്ധിക്കുന്ന മനുഷ്യരാണ് ഇപ്പം ഉള്ള മിക്കവരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് മിക്കവരും സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ അത് ഉപയോഗിക്കാനായിട്ട് എളുപ്പത്തിന് വേണ്ടിയാണ് എല്ലാവരും അത് സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നത്. ഞാൻ വെക്കാറുണ്ട് കേട്ടോ. എനിക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് ഞാൻ വെക്കാറുണ്ട്. അതുപോലെ ഇപ്പോൾ ഒരു ഹെയർ പാക്കിൻ്റെ ആണെങ്കിലും പോലും ഞാൻ അതുമെല്ലാം മേടിച്ച് എൻ്റെ ഹെയർ ഡൈഡ് അതിൻ്റെ ആണെങ്കിലും ഒക്കെ ഞാൻ മേടിച്ച് വെക്കാറുണ്ട്. ഇടയ്ക്ക് എനിക്ക് ചെയ്യണമെന്ന് തോന്നുമ്പോൾ പിന്നെ നമുക്ക് ഇച്ചിരി ഒരു സമയം നമ്മളിത് ഉണ്ടാക്കി എടുത്തതിനൊക്കെ ഒരു ദിവസം നമ്മൾ അതിനോട് മെനക്കെടണമെന്നേ ഉള്ളൂ ഈ ഹെയർ ഡൈഡൊക്കെ ചെയ്യുമ്പോഴത്തേക്ക്. എന്നാലും നമുക്ക് നാച്ചുറലായിട്ടുള്ള സാധനം നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ, മറ്റ് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാതിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഓരോ കാര്യങ്ങൾ ചെയ്യാനും എല്ലാം ഞാനിങ്ങനെ ഓരോന്നും മേടിച്ച് വെക്കാറുണ്ട്. അതുപോലെ മിക്കവരും മേടിച്ച് വെക്കുന്നുണ്ടെന്നറിയാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുൾട്ടാനി മിട്ടി, തൈരും പഴത്തിൻ്റെ തൊലി മാത്രം മതി കേട്ടോ. നമ്മുടെ മുഖത്തെ എത്ര ഇതായിട്ട് ടാൻ അടിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാലും അതിന് മാറ്റം വരാനായിട്ട്. അപ്പം നിങ്ങൾ ആദ്യത്തെ പ്രാവശ്യം ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ടൊക്കെ ടാൻ അടിച്ചിരിക്കുന്നവർക്ക് ആദ്യത്തെ പ്രാവശ്യത്തിൽ വലിയ റിസൾട്ട് കിട്ടണമെന്നില്ല. എന്നാലും നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഒരു ചെറിയ മാറ്റമെങ്കിലും നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പം നിങ്ങളതൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യുമ്പോഴത്തേക്കുണ്ടല്ലോ പൂർണ്ണമായിട്ട് പോയി കിട്ടും. അങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ സ്കൂട്ടറൊക്കെ ഓടിച്ച് പോകുന്നവരാണെങ്കിലും ഓടിച്ച് സ്കൂട്ടറും കൊണ്ടൊക്കെ പുറത്തൊക്കെ പോയിട്ട് വന്നു കഴിയുമ്പോൾ ദിവസം വൈകിട്ട് നമ്മൾ ഇച്ചിരി ഇതൊന്ന് മുഖത്തൊന്ന് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ മുഖത്ത് പിന്നെ ടാനിൻ്റെ പ്രശ്നമേ വരത്തില്ല. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഞാൻ ഉപയോഗിച്ച് എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. കാര്യം എൻ്റെ നെറ്റിയുടെ ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് കറുത്തായിരുന്നു ഇരുന്നത് കേട്ടോ. എന്നുവെച്ചാൽ ഒരു മങ്ങിയ കളറായിരുന്നു, കരിവാളിപ്പ് പോലത്തെ കളറായിരുന്നു. അതൊക്കെ ഇത് ചെയ്താണ് എനിക്ക് മാറിക്കിട്ടിയത്. അതുകൊണ്ട് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തെ ടാൻ പോകുന്നതിൻ്റെയാണ്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഏത് മറക്കണ്ട, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. ഇനി അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.